ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്രീ ഫാമിലി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ ഒരു കുട്ടി ട്രിപ്പാണ്. ഇന്നത്തെ വ്ളോഗ് ഞങ്ങളുടെ ഒരു കുട്ടി ട്രിപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും ഹൈപ്പ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മളെല്ലാവരും കൂടി ഒരു കുഞ്ഞു ട്രിപ്പ് പോയതാണ്. ദൂരെയൊന്നുമല്ല, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ആലപ്പുഴയിൽ നിന്ന് കലവൂരിലോട്ടാണ് ട്രിപ്പ് പോയത്. അപ്പോൾ നമുക്ക് ട്രിപ്പ് പോകാം. അപ്പോൾ സ്ഥലം വരുന്നത് ആലപ്പുഴ കലവൂര് കുളമാറ്റിൽ എന്ന് പറഞ്ഞ ഒരു തറവാടാണ്. അവരിപ്പോൾ അവിടെ ഗ്ലാസ് ബ്രിഡ്ജും ബേർഡ് സാങ്ച്വറി ഒക്കെ ആയിട്ട് കണ്ടക്ട് ചെയ്തതാണ്. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുന്നത്. നല്ല പേടിയുണ്ടായിരുന്നു. കയറുന്നതിന് മുമ്പ് പേടിയുണ്ടായിരുന്നു. സ്റ്റെപ്പ് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് പേടി പോയി. ആദ്യമായിട്ടാണ് ഗ്ലാസ് ബ്രിഡ്ജ് കയറുന്നത്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകാം. അപ്പം നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറുന്നതിന് മുമ്പ് അവിടെ ഒരു ചെറിയ ബോർഡ്, സൈൻ ബോ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചെരുപ്പ് അവിടെ ഊരിയിട്ടിട്ട് വേണം നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാൻ. അപ്പം നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറുകയാണ്. കയറി താഴോട്ട് നോക്കുമ്പോൾ നല്ല പേടി വരും. പക്ഷേ കുറച്ച് ഇച്ചിരി നടന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കഴിയുമ്പോൾ പേടി പതുക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. ആ കയറാൻ തുടങ്ങിയപ്പോൾ നല്ല ഒരു പേടിയായിരുന്നു. നമ്മളൊരു സൺഡേ അല്ലാത്ത ദിവസമാണ് പോയത് കൊണ്ട്, സൺഡേ അല്ലാത്ത ദിവസം ആയതുകൊണ്ട് തിരക്കില്ലായിരുന്നു. അതുകൊണ്ട് കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. തിര പക്ഷെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങളൊരു ഉച്ച സമയത്താണ് പോയത്. ഉച്ച സമയം കഴിഞ്ഞപ്പോഴാണ് പോയത്. അതുകൊണ്ട് ഗ്ലാസ് ചൂടായിട്ട് കാല് പൊള്ളുന്നുണ്ടായിരുന്നു. വലിയ പൊള്ളലല്ല, എന്നാലും ഒരു ഒരു ചൂട്, വെയിലിൻ്റെ ചൂടടിക്കുന്നുണ്ടായിരുന്നു. അതൊഴിച്ചാൽ ഈ സമയമായതുകൊണ്ട് സൺഡേ അല്ലാത്തതുകൊണ്ടും തിരക്കില്ലായിരുന്നു, വലിയ തിരക്കില്ലായിരുന്നു. താഴോട്ട് നോക്കുമ്പോൾ പേടിയുണ്ട്, ഗ്ലാസ്സിന് മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ പേടിയുണ്ട്. പക്ഷെ പിന്നെ നമ്മൾ താഴോട്ട് നോക്കാതെ സൈഡിലെ കാഴ്ചകളൊക്കെ കണ്ട് നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളധികം തിരക്കില്ലാത്തത് കൊണ്ടൊക്കെ തന്നെ കുറേ റീൽസ് ഒക്കെ എടുക്കാൻ പറ്റി. അതൊക്കെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കണ്ട് നമ്മൾ താഴെ ഇറങ്ങി ഒട്ടക ഒട്ടകത്തെയും ആനകളെ ആനയെയൊക്കെ കണ്ട്. അവിടെ ഒട്ടക സവാരിയും ആന സവാരിയൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മൾ ബേർഡ് സാങ്ച്വറി ബേർഡ് സാങ്ച്വറി കാണാൻ പോയി. അവിടെ വെറൈറ്റീസ് ആയിട്ടുള്ള കുറേ കുറേ പക്ഷികളുണ്ടായിരുന്നു.
പക്ഷികളുടെ പക്ഷികളോടൊപ്പം തന്നെ അവിടെ പ്രതിമകൾ, മൃഗങ്ങളുടെയൊക്കെ പ്രതിമകളും കുഞ്ഞു വെള്ളച്ചാട്ടങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രതിമകളൊക്കെ കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. പക്ഷികളുടെ ഒന്നും പേരറിയത്തില്ല, ബോർഡില്ലാത്തതുകൊണ്ട് ഒരു പക്ഷികളുടെ ഒന്നും പേരറിയത്തില്ല. എങ്കിലും ഒരു വെറൈറ്റീസ് ആയിട്ടുള്ള ഒത്തിരിയും പക്ഷികളായിരുന്നു. അത് നല്ല ഇഷ്ടമായി. ഈ പക്ഷികളുടെ ഏതിൻ്റെയെങ്കിലും പേര് നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അവിടെ തന്നെ ആ ബേർഡ് സാങ്ച്വറിയിൽ തന്നെ ഏറുമാടം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏറുമാടത്തിന്റെ വീഡിയോ മിസ്സായിപ്പോയി, അതുകൊണ്ട് അത് അത് അപ്ലോഡ് അത് കാണിക്കാൻ പറ്റിയില്ല വീഡിയോയിൽ. അതിനുശേഷം ഞങ്ങൾ എല്ലാം കണ്ടു കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് വിശ്രമിച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങി. അപ്പം എപ്പോഴും പറയുന്നത് പോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്.